ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് ഒരു pen holder ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇതേമാതിരി ഒരു പെട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ടത് ട്രയാങ്കിൾ ഷേപ്പിൽ ഇതാ ഇതേമാതിരി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതേമാതിരി കിട്ടും കേട്ടോ. ഈ മറ്റേ ട്രാൻസ്പാരൻറ്റ് അത് വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാൻസ്പാരൻറ്റ് ഷീറ്റ് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ അതാ നമ്മളൊരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പേപ്പർ എടുത്തിട്ട് ആ ട്രാൻസ്പാരൻറ്റ് ഷീറ്റിന്റെ അവിടെ നമ്മളതിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മളതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇത് ഈ കളർ ഈ കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പേപ്പർ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. കവർ ചെയ്യാൻ പിന്നെ സിമ്പിളാണ് കേട്ടോ. ഇതേമാതിരി ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതേമാതിരി ഇട്ടിട്ടോ. എന്നിട്ട് ഞാൻ ഇതാ ബോർഡറായിട്ട് ബ്രഷ് പെൻ വെച്ചിട്ട് ഒന്ന് കൊടുക്കണ്ട കേട്ടോ. ഈ ഇത് കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ പെൻസിൽ കളർ വെച്ചിട്ടും കൂടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ ഗ്ലാസിന്റെ അവിടെ ബോർഡറായിട്ട്. പിന്നെ ഇതാ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്ലവറും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലവർ ഒട്ടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു എസ്തറ്റിക് ലുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ബെഞ്ചിൽ എവിടെ വേണമെങ്കിലും വെക്കാം കേട്ടോ. ഞാൻ അപ്പോൾ ഇതാ ഇവിടെയാണ് വെക്കണത്. അതിലോട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അപ്പോൾ ഇതാ ബ്രഷ് പെൻസ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് വെറൈറ്റി ബ്രഷ് പെൻസാണ് എന്റെ കയ്യിലുള്ളത്. അത് രണ്ട് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബായ്.